വയനാട് പുനരധിവാസത്തിൽ ആശങ്ക വേണ്ടെന്നും ദുരിതബാധിതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിക്കകം വീടുകൾ കൈമാറുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭയിൽ വയനാട് പുനരധിവാസം സംബന്ധിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനായി സർക്കാർ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്നും ഏറ്റെടുത്ത അറുപത്തിനാല് ദശാംശം നാല് ഏഴ് പൂജ്യം അഞ്ച് ഹെക്ടർ ഭൂമിയിൽ ടൗൺഷിപ്പ് നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരുന്നു. പുനരധിവാസത്തിനായി phase one, phase two A, phase two B എന്നീ മൂന്ന് ഘട്ടങ്ങളായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നാനൂറ്റി രണ്ട് ഗുണഭോക്താക്കളുടെ പുനരധിവാസ ലിസ്റ്റ് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ടൗൺഷിപ്പിന് പുറത്തു താമസിക്കുന്നതിന് സമ്മതപത്രം സമർപ്പിച്ച നൂറ്റിനാല് ഗുണഭോക്താക്കൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തിട്ടുമുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗുണഭോക്താക്കൾ വീടിന് സമ്മതപത്രം സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിനകം വീടുകൾ കൈമാറുന്നതിനാണ് ലക്ഷ്യമിടുന്നത്.